ഇവനാണ് സത്യം പറഞ്ഞാല് അഞ്ചു മാസം കൊണ്ട് മനപ്പാടമാക്കിയ ആ ഒരു വൈറൽ കുട്ടി ഇവനാണ് അവന്റെ കൂടെയുള്ള പഠിക്കുന്ന അവൻറെ കൂട്ടുകാരാണ് എന്താണ് അവർക്ക് അവനെ കുറിച്ച് പറയാനുള്ള നോക്കാം അപ്പൊ ഇവരൊക്കെ കുറച്ച് പിന്നെ സന്തോഷമുണ്ട് ആ സന്തോഷം സന്തോഷം എന്താ പറയാ ഇത്ര ചെറുപ്പത്തിൽ തന്നെ

പൂന്തൂമൂകം കണ്ടിടാ ഹായ് അപ്പൊ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ മേൽമുറിക്കടുത്ത് കുത്തുബുസമാൻ എജുലാൻഡ് എന്ന് പറയുന്ന ഒരു ഹിഫ്ൽ കോളേജിലാണ് കേട്ടോ ഞാനിവിടെ വരാനുള്ള കാരണം കുറച്ച് മുമ്പ് നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു ഒരു ഏഴ് വയസ്സുള്ള കുർആൻ ഹാഫിലായ ഒരു കുട്ടി വൈറലായ ഒരു കുട്ടിയുടെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നു കാരണം ഈ കുട്ടിയെ ഖുർആആൻ പഠിപ്പിച്ച ഉസ്താദിനെയും അതുപോലെ തന്നെ ആ ഒരു സ്ഥാപനത്തിനെയും എന്തുകൊണ്ട് നിങ്ങൾ പരിചയപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻ്റുകൾ അപ്പം ആ കമൻറ്റുള്ള മറുപടിയും അതുപോലെ തന്നെ ഒരുപാട് മോട്ടിവേഷൻസ് ആയ ഒരുപാട് കുറച്ച് കാര്യമാണെന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് അത് മാത്രമല്ല എന്താണ് ഈ കുട്ടികളെ കുറിച്ച് നമ്മൾ ഉസ്താദിന് പറയാനുള്ളതെന്ന് മെയിനായിട്ട് നമ്മൾ ചോദിക്കാറില്ല കേട്ടോ അതാ ഉസ്താദും ഈ കുട്ടിയും തമ്മിലുള്ള മിംഗ്ലിംഗാണ് മെയിനായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുക അത് മാത്രമല്ല ഇന്ന് അവൻ്റെ കൂടെ പഠിക്കുന്ന അവൻ്റെ കുറച്ച് ക്ലാസ്മേറ്റുകളായ കുറച്ച് കുട്ടികൾ അപ്പം എത്രത്തോളം ആളുകൾ ഇവിടെ ഹിഫത് പഠിച്ചിട്ട് ഇറങ്ങാ കുറാൻ പഠിച്ചിറങ്ങുന്നുണ്ട് എന്നുള്ള നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് വീഡിയോ മാക്സിമം നമുക്ക് ഷെയർ ചെയ്യാം മറ്റുള്ള കുട്ടികൾക്ക് എത്തിക്കാം ഇതുപോലെ മുന്നോട്ട് വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക അവർക്കൊരു ഒരറിവ് പകർന്നു കൊടുക്കാം കേട്ടോ വീഡിയോ ലൈക്ക് അടിച്ച് കാണാം നേരെ നമുക്ക് കുറെ പരിചയപ്പെടാം എല്ലാവരും എൻ്റെ കൂട്ടത്തിലുണ്ട് കേട്ടോ ഇതാ ഈ നിൽക്കുന്നവരെല്ലാവരും ഇന്ന് നമ്മുടെ വീഡിയോയിൽ പങ്കെടുക്കാൻ എന്നുള്ള ആൾക്കാരാണ് ആദ്യം നമുക്കിതാ നമ്മൾ ഉസ്താദിനു പരിചയപ്പെടാം അസാറേ പേരും പറഞ്ഞോളൂ എൻ്റെ പേര് ഖാദർജി ഇരുന്നോ അപ്പോൾ സാർ ഞാൻ അത് വരാനുള്ള കാരണം അതായത് ഞാൻ പറയാം അപ്പൊ ഞാനിന്ന് വരാനുള്ള കാരണം എന്നോട് ഒരുപാട് പേര് കമന്റിൽ ചോദിച്ചു തന്നെ അതായത് ആ കുട്ടിയുടെ ഗുരുനാഥനെ നമ്മൾ വീഡിയോയിൽ കൊണ്ടുവന്നില്ല അതിന്റെ കാരണം പറയും ഓക്കെ ഞങ്ങള് ഒമ്പത് വയസ്സ് പത്ത് വയസ്സ് ആയ വിദ്യാർത്ഥികളെ ഖുറാൻ നോക്കി ഓതാൻ കഴിയുന്ന വിദ്യാർത്ഥികളെ നോക്കി ഇന്റർവ്യൂ ചെയ്ത് സെലക്ട് ചെയ്തെടുക്കലാണ് ഈ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ അത് എങ്ങനെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ വരുന്ന കുട്ടികളെ ജസ്റ്റ് ആദ്യം അവർക്ക് കണ്ടു ഓതാനുള്ള കഴിവുണ്ടോ നോക്കും അതുണ്ട് എന്ന് അവർക്ക് കുറഞ്ഞ ഭാഗം ഏതെങ്കിലും പേജിൽ നിന്ന് അവർക്ക് പരിചയമില്ലാത്തൊരു ഭാഗം നോക്കിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഓതാൻ കൊടുക്കും അവർക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ അപ്പോൾ അവർക്കത് കാണാതെ ഓതാനും പഠിക്കാനൊക്കെ ഉള്ളൊരു ഇതുണ്ട് കണ്ടാൽ ഇത് പറ്റിയ ആളുകൾ നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കും ഈ സെലക്ട് ചെയ്യുന്നോട് കൂടി പിന്നെ അവർ മൂന്ന് വർഷം ഇവിടെ പഠിക്കുന്നതിൽ എന്തെങ്കിലും ഫീസ് തന്നിട്ട് ഫീസ് ഉണ്ടോ അങ്ങനെ ഫീസും കാര്യങ്ങളൊന്നുമില്ല ഭക്ഷണം താമസം പഠനം എല്ലാം തികച്ചും സൗകര്യം ഇവിടെ തന്നെ ഏറ്റെടുക്കും അതിന് മുമ്പ് ഒരാൾ കൂടെ നമുക്ക് പരിചയപ്പെടുത്താനുണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പേരൊക്കെ പറഞ്ഞു പക്ഷെ ആളെ നമ്മൾ കണ്ടില്ല എന്റെ പേര് മുഹമ്മദ് ജീലാനി സ്ഥലം സ്ഥലം കൊട്ടപ്പുറം കൊട്ടപ്പുറം അപ്പോൾ എങ്ങനെയാണ് കുട്ടികളായിട്ടുള്ള കാര്യങ്ങള്

പറഞ്ഞു രണ്ട് ഓൾറെഡി മുപ്പത് ചൂസും പഠിച്ചവരാണ് അപ്പം ഈ മുപ്പത് വേണ്ടി അവർ ഇവിടെ വരുന്ന സമയത്ത് എങ്ങനെ ഇവിടെ ഈ താമസം ഇവിടുത്തെ അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ അവർ പൂർണ്ണമായും മനസ്സുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് കൊണ്ട് നിൽക്കാറുണ്ടോ അതോ പുറത്ത് പോകാറുണ്ടോ സ്റ്റാർട്ടിങ്ങിന്റെ തുടക്കത്തിലൊക്കെ എല്ലാവർക്കും ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ട് പത്ത് വയസ്സല്ലേ മാരിപ്പാരും പിരിഞ്ഞ് കള ഒരു വിഷമം ഏകദേശം ഇവിടെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും പക്ഷെ പിന്നെ അവിടെ ഇങ്ങനെ പൊരുത്തപ്പെട്ട് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ കമ്പനിയായി അങ്ങനെ ഒരു മിംഗിളായി രസമായി വരുമ്പോ എല്ലാവരും പിന്നെ എല്ലാവർക്കും വരും ചില ആൾക്കാർ ഇത് താങ്ങൂലെന്ന് പറഞ്ഞ് അതായത് വീട്ടിൽ നിന്ന് തീരെ പറ്റൂലെന്ന് പറഞ്ഞ് തിരിച്ചുപോണ ചില കുട്ടികളും ഉണ്ട് പ്രത്യേകതരം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിക്കുന്ന വാക്യങ്ങൾ പഠിച്ചുകൊണ്ട് നിൽക്കാണ് ഇപ്പൊ അവർ ഒരുപക്ഷെ ഇപ്പോൾ മനസ്സിലേക്ക് ഇങ്ങനെ ഓതിക്കൊണ്ടു നിൽക്കുന്നുണ്ടാവും അല്ലെ അപ്പോൾ എന്തായാലും ചോദിക്കട്ടെ നിങ്ങളൊക്കെ എല്ലാവരും ഈ നാട്ടുകാരാണ് അതോ പുറത്തു നിന്ന് വരുന്ന ആൾക്കാരുണ്ടതില് നമ്മളൊക്കെ സ്ഥലം എവിടെയാണ് പാണ്ടിക്കാട് പാണ്ടിക്കാട് ആ ഓക്കെ മലപ്പുറം ജില്ല പാണ്ടിക്കാട് ഓക്കെ പേരെന്താ മുഹമ്മദ് മുഹമ്മദ് പാണ്ടിക്കാട് ഓക്കെ പറഞ്ഞോളം ഈ നാട്ടിൽ തന്നെയാണ് അർതമിൻ മുഹമ്മദ് അ ചുങ്ക നമ്മൾ ഓണറ മോൻ അല്ലേ മാനേജർ മോൻ അല്ലേ ആ ഓക്കേ ഇയാളല്ല ഗായകൻ ആണോ പറഞ്ഞു ഓക്കേ ഒക്കെ നമുക്ക് നോക്കാം അടുത്ത ആള് പേര് പറ മൊറീ ഫാറൂഖ് ആ സ്ഥലം ചുങ്ക ചുങ്ക അടുത്ത ആള് നമ്മൾ പരിചയപ്പെട്ട ആളാണ് അടുത്ത ആള് അഹമ്മദ് അമീൻ ആ വൈകടവ് വൈകടവ് ഓക്കേ മുഹമ്മദ് ഷാഹിദ് വർക്ക് പറഞ്ഞു മുഹമ്മദ് ഷാഹിദ് ആ ചേരൂരി ചേരൂരി എത്ര വർഷായിട്ട് ഇവിടെ പടികുന്നുണ്ടേ മൂന്ന് വർഷാനേ 3 ವರ್ಷ ಅವನ ಐಲೆ ಓಕೆ ಅದತಲೆ ಅಹ್ಮದ್ ಅಲಿ ಶರೀಕ್ ಆ பேரு ಸ್ಥಳಂ ಸಲಂ ಸ್ಥಳಂ ಕರತೋಡ್ ಕರತೋಡ್ ಓಕೆ ಅದತಲೆ ಮೊಹಮ್ಮದ್ ರಾಜಿ ಆ ಮೈಲಪ್ರಂ ಮೈಲಪ್ರಂ ಎಷ್ಟು ವರ್ಷ ಇದೆ 2 ವರ್ಷ 2 ವರ್ಷ ಇದೆ ಇವನಾನ ಸೆತ್ತು ಮರ್ನಾದೆ ಇವ್ದೆ ತಾರಂ ಲೆ ಏಯಾಮತ್ತ ವಯಸ್ಸಲಿ

പഠനം തന്നെയായിരിക്കും അങ്ങനെയാണ് ഇതിപ്പോ ഫാസ്റ്റ് ആയിട്ട് സംഭവിച്ചത് അഞ്ചു മാസം കൊണ്ട് പിന്നെ സപ്പോർട്ടും നിങ്ങളൊക്കെ എത്രാമത്തെ ഫുള്ള് മനപ്പാടാക്കി തുടങ്ങി പതിനൊന്നാമത്തെ വയസ്സ് രണ്ടു വർഷം കൊണ്ട് അല്ലേ ഓക്കേ ഇതിലൊക്കെ ഉള്ള അധികാൾക്കാരും അങ്ങനെ തന്നെയല്ലേ ഈ റയ്യാനെ പോലെ അഞ്ചു മാസം കൊണ്ട് ഒക്കെ ആൾക്കാരുണ്ട് ഇതില് ഇല്ല ഇവ മാത്രമാണ് ഇവിടുത്തെ സ്പെഷ്യൽ അല്ലേ ആള് ഓക്കെ അപ്പം എന്തായാലും അത് നിങ്ങളുടെ നാവുകൊണ്ട് തന്നെ കേട്ടതിൽ വളരെ സന്തോഷം കാരണം ഇവനെ മാക്സിമം അല്ലേ സപ്പോർട്ട് കൊടുക്കുന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത് എന്തായാലും നമ്മൾ റയ്യാൻ മുഹമ്മദീൻ മുഹമ്മദിന്റെ ഓത്ത് ആ ഒരു കിറാത്ത് നമ്മൾ അവനെ വീട്ടിൽ പോയിട്ട് തന്നെ നമ്മൾ ഓദിച്ചിരുന്നു അവൻ അന്ന് അവൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് അബ്ദുൽ ഖാദർ ജിലാനി എന്ന് പറയുന്ന ഈ ഉസ്താദാണ് എന്നുള്ളത് അവൻ ഒരുപാട് തവണ അവൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഉസ്താദിന്റെ രണ്ട് ആയത്ത് കിറാത്തോടു കൂടി നമ്മളിതാ ഇത് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ

ويذرون وراءهم يوما ثقيلا نحن خلقناهم وشددنا اسرهم واذا شئنا بدلنا امثالهم تبديلا إن هذه تذكرة فمن شاء اتخذ إلى ربه سبيلا وما تشاءون إلا أن يشاء الله إن الله كان عليما حكيما. വളരെ മനോഹരമായ രീതി തന്നെ ആ കഴിഞ്ഞു എന്താണ് കാര്യം എന്ന് പറയാൻ പറ്റും അതില് മൊത്തത്തില് മനുഷ്യന്മാര് അല്ലാഹു ആഹ്രത്തിന്റെ ഓരോ സൗഭാഗ്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറയുന്നത് പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും കാര്യത്തിൽ കാര്യത്തില് ഇപ്പോഴും അശ്രദ്ധരാണ് അവർക്കൊക്കെ ഈ ദുന്യാവിന്റെ ഐഹികമായ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് അവർക്ക് ഇപ്പോഴും സന്തോഷം അപ്പോൾ ഓർമ്മപ്പെടുത്തൽ നടത്താണ് ഞമ്മളെ മൊത്തത്തിൽ

اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولمن خاف مقام ربه جنتان فباي الاء ربكما تكذبان ذواتا افنان فبأي آلاء ربكما تكذبان فيهما عينان تجريان فبأي آلاء ربكما تكذبان فيهما من كل فاكهة زوجان فبأي آلاء ربكما ربكما تكذبان الله أكبر حب الحمد لله كتب الزمان أجولاند മലപ്പുറം ജില്ലയിലെ ഒരു അടിപൊളി സ്ഥാപനമാണ് ഖുറാൻ പഠിപ്പിക്കുന്ന അങ്ങനെ പല കാര്യങ്ങളും പഠിപ്പിക്കുന്ന നല്ലൊരു ക്യാമ്പസ് അങ്ങനെ പറയാം കേട്ടോ അപ്പോൾ അവിടെയുള്ള കുട്ടികളും ഉസ്താദുമാരും കൂടിയാണ് നമ്മൾ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സത്യം പറഞ്ഞാൽ സത്യമന്നാലിവിടുന്ന് പോകാനേ തോന്നുന്നില്ല അവർ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും അവർ പറയുമ്പോൾ കേട്ടോ അപ്പോൾ നമ്മളിവിടെ എത്താനുള്ള കാരണം എന്താ നമ്മൾ ഈ ഒരു എന്താ പറയുക വൈറലായ ഏഴ് വയസ്സിൽ അഞ്ച് അഞ്ച് എത്ര മാസം കൊണ്ടാണ് പഠിച്ചത് അഞ്ച് മാസം കൊണ്ട് അഞ്ച് മാസം കൊണ്ട് മുപ്പത് ജുജു ഹോതി പഠിച്ച അല്ലെങ്കിൽ ഇവർ പഠിപ്പിച്ച ആ ഒരു ആളും മുഖേന ഇവിടെ എത്തിയിട്ടുള്ളത് അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കുട്ടികൾ ഇനിയും ഇവിടെ വരണം അല്ലെങ്കിൽ വളർന്നു വരണം എന്നുണ്ടെങ്കിൽ എന്താ പറയുക ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പുറം ലോകത്ത് എത്തിക്കണം കാരണം സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികളെല്ലാവരും മനസ്സിലാക്കും പക്ഷേ ഇവരെ പഠിപ്പിക്കുന്ന ഗുരുനാഥന്മാരെ അധിക പേരും അറിയാറില്ല അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത് കേട്ടോ മാത്രമല്ല ഇനി ഇവരിപ്പം കുർ ആനൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഓയിത്തു വരുന്നുണ്ട് ഇവൻ്റെ ഓത്ത് നമ്മൾ ഇവൻ്റെ വീട്ടിൽ തന്നെ കേട്ടതാണ് അപ്പോൾ ഇനി ഇതിൽ മറ്റെന്തൊക്കെ കഴിവുള്ള കുട്ടികളുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് അതിൽ നമ്മളെ ചാനൽ മുമ്പിട്ട് നിൽക്കുന്ന കുറച്ച് പാട്ട് പാടുന്ന കുറച്ച് കുട്ടികൾ നല്ല രീതിയിൽ പാട്ട് പാട്ടുപാടുന്ന കുട്ടികളിതിലുണ്ട് അതൊക്കെ നമുക്ക് നോക്കിട്ട് നമുക്ക് വീഡിയോ വീട് പതുക്കെന്ന് ഇനി രണ്ട് പാട്ട് നമുക്കൊന്ന് പാടി നോക്കാം നോക്കുന്നു من ثنيات الوداع وجب شكر علينا ما دعا لله داعي الله الله, الله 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 ما لنا مولا سوى الله كلما ناديت ياه قال يا عبدي أنا

കണ്ടിടാൻ എൻ്റെ സത്യത്തിൽ ഞങ്ങള് ഏർ ഇവിടുത്തെ ഉസ്താദന്മാർ എന്നുള്ള നിലക്കല്ല ഞങ്ങൾ ഇവരെ കാ നോക്കുന്നത് ഞങ്ങള് ശരിക്കും ഇവിടെ ഇവരെ രക്ഷിതാക്കളാണ് വീട്ടിൽ നിന്ന് ഉമ്മാനും ഉപ്പാനേയും പിരിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അവരെ നമ്മള് നമ്മളെ മക്കളെപ്പോലെ തന്നെ കാണണല്ലോ